അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ട ഈ വീഡിയോ ഇല്ലേ, നമ്മൾ മാനയും മ്ലാവിനെയും ഒക്കെ കണ്ടല്ലോ. അത്രയും വീഡിയോ നമ്മൾ കണ്ടത് തെന്മല എന്ന സ്ഥലത്ത് പത്തേക്കർ എന്ന അവിടെ വന്യമൃഗ സംരക്ഷണ കേന്ദ്രമുണ്ടല്ലോ, അവിടെയാണേ. അവിടെ ഉണ്ട് മൃഗങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അവിടെ പോയി കണ്ടത്. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചായിരുന്നു എവിടെയായിരുന്നു ഈ സ്ഥലമെന്ന്. അപ്പോൾ തെന്മല പത്തേക്കർ. അപ്പം നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഏകദേശം കണ്ടു കഴിയാറായി. അപ്പോൾ അവിടെ ചെറിയ പാർക്കുണ്ട്. അവിടെ എല്ലാവർക്കും ആടാൻ ഊഞ്ഞാലും കുഞ്ഞു മക്കൾക്ക് ആടാനുള്ള ഊഞ്ഞാലും അങ്ങനെ ചെറിയ ചെറിയ ഒത്തിരി കാര്യങ്ങളുണ്ട്. അവിടെ നമുക്ക് എത്ര വേണേലും ചിലവഴിക്കാം. എല്ലാവർക്കും ഊഞ്ഞാലൊക്കെ ആടാം. അപ്പോൾ എല്ലാവരും ഊഞ്ഞാലാടുന്നത് കണ്ടപ്പോൾ എനിക്കും ഒരാഗ്രഹം. എൻ്റെ മോൻ ഊഞ്ഞാലാടിക്കൊണ്ടിരുന്നപ്പോൾ അവനെ ഞാൻ തള്ളി വിട്ടു. അവനെ ഞാൻ ചാടിച്ചിട്ട് ഞാനും ആടി ഗൈസ്. നിങ്ങൾ അന്നേരം ഊഞ്ഞാൽ കണ്ടാൽ ആടത്തില്ലേ, നമ്മൾ ഓണത്തിനല്ലേ ആടുന്നത്. അപ്പം ഞാനും അവനെ ഓടിച്ച് വിട്ടേച്ച് ഞാനും ഇച്ചിരി നേരം ഊഞ്ഞാലൊക്കെ ആടി. നിങ്ങൾ നോക്കിക്കോണം, എന്താ എല്ലാം പറന്ന് പോയതുകൊണ്ട് അവിടെ ഇരിക്കുന്ന ഞാനാണ് കേട്ടോ. അപ്പം ഞാൻ ഒറ്റ ആട്ടത്തിന് ഞാൻ ആ മറ്റേ ഊഞ്ഞാലേ പോയിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് കുറേ നേരം അവിടെ ഇരുന്ന് ആടിയേച്ച് ഞങ്ങൾ ഏകദേശം കുറച്ച് അരമണിക്കൂറോളം ഞങ്ങളവിടെ ഇരുന്ന് കേട്ടോ. രസമാണ് എല്ലാവരും. അപ്പോൾ പല സ്ഥലത്തു നിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഉള്ള ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ അവിടെ ഒത്തിരി ഉള്ളത്. അവരവിടെ ഇരുന്ന് ഊഞ്ഞാലാടുകയും കുഞ്ഞുങ്ങളെ ഇരുത്തി ആട്ടുകയും ഫോട്ടോ എടുപ്പും ഒക്കെ അങ്ങനെ അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നു. അപ്പം നമ്മളും ഇങ്ങനെ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ലാസ്റ്റ് അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് അടുത്ത കാഴ്ച കാണാൻ പോയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു അവിടുത്തെ തെന്മലയിലെ പത്തേക്കറിലുള്ള കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും ഇവിടെ പോയി കാണണം. 50 രൂപ പാസ്സാണ് കേട്ടോ. 50 രൂപ പാസ്സെടുത്ത് ഒരാൾക്ക് 50 രൂപ അകത്ത് കയറി എല്ലാവരും ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പോകണം കേട്ടോ. അപ്പോൾ അകത്തൊന്നും നമ്മൾ പ്ലാസ്റ്റിക് ഒന്നും ഇടാനൊന്നും ഒക്കത്തില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒരു ശിക്ഷാർഹമാണ്. പ്ലാസ്റ്റിക്കും പൊതിച്ചോറ് അങ്ങനത്തെ ഒന്നും നമ്മളവിടെ കൊണ്ടൊന്നും ഇടാൻ പാടില്ല. അപ്പോൾ ഇതാണ് ഇതോടുകൂടി നമ്മൾ ഇവിടുത്തെ പരിപാടി കഴിയുന്നു. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. Come on.